ചിമ്മിനി വൈൽഡ് സർക്യൂട്ട് ടൂറിസം പദ്ധതിക്ക് തുടക്കമായി. ലോക വിനോദസഞ്ചാര ദിനത്തിൽ പുതുക്കാട് മണ്ഡലത്തിൽ നടപ്പാക്കുന്ന വൈൽഡ് സർക്യൂട്ട് തൃശൂർ ചിമ്മിനി ഉല്ലാസയാത്രക്കാണ് തുടക്കമായത്. രാവിലെ ആമ്പല്ലൂരിൽ നിന്ന് പുറപ്പെട്ട സംഘം വേലുപ്പാടം മുളക് ഗവേഷണ കേന്ദ്രം, പാലപ്പള്ളി തോട്ടങ്ങൾ കടന്ന് ചിമ്മിനി ഡാമിലെത്തി. കെഎസ്ആർടിസിയുടെ പ്രത്യേക സർവീസും ഈ സമയം ചിമ്മിനിയിലെത്തി. യാത്രക്കാർക്ക് കെ കെ രാമചന്ദ്രൻ എംഎൽഎ മധുരം വിതരണം ചെയ്തു. തുടർന്ന് കെഎസ്ആർടിസി ജീവനക്കാരും പ്രജ്യോതി നികേതൻ കോളേജിലെ വിദ്യാർത്ഥികളും കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഒന്നിച്ചുള്ള ഉച്ചഭക്ഷണത്തിന് ശേഷം എംഎൽഎയും സംഘവും മടങ്ങി. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ നടപ്പാക്കുന്ന മൂന്ന് ടൂറിസം സർക്യൂട്ടുകളിൽ ആദ്യത്തേതാണ് തൃശൂർ ചിമ്മിനി വൈൽഡ് സർക്യൂട്ട്. തൃശൂരിൽ നിന്ന് ചിമ്മിനി ഡാം, പുത്തൂർ മൃഗശാല, പീച്ചി ഡാം സർക്യൂട്ടാണ് വെള്ളിയാഴ്ച തുടങ്ങിയത്. പ്രാതൽ, ഉച്ചഭക്ഷണം, വൈകിട്ട് ലഘുഭക്ഷണം എന്നിവ ഉൾപ്പെടെയുള്ള പാക്കേജാണ് ഡിടിപിസി നടപ്പാക്കുന്നത്. ആമ്പല്ലൂരിൽ നിന്ന് ചിമ്മിനിയിലേക്കുള്ള വൈൽഡ് സർക്യൂട്ട് ആദ്യ യാത്ര K K Ramachandran MLA flag off ചെയ്തു. സബ് കളക്ടർ അഖിൽ വി മേനോൻ അധ്യക്ഷത വഹിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ രഞ്ജിത്ത്, ഡിടിപിസി secretary C Vijayaraj, ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ്, വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ, അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് president K Rajeshwari, Peechi wild life warder V G Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. ഒക്ടോബർ 12, 13 ദിവസങ്ങളിൽ വൈൽഡ് സർക്യൂട്ട് പൂർണ്ണരൂപത്തിൽ ആദ്യയാത്ര നടത്തുമെന്നും ഇതിന്റെ ബുക്കിംഗ് ആരംഭിച്ചതായും ഡിടിപിസി സെക്രട്ടറി സി വിജയരാജ് അറിയിച്ചു.